നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലിസാൻ്റെ ഗെയിം പ്ലേ ആണ്. ഒരു കമൻട്രി അടിച്ചു കളയാം. ഏത് ഓ ചത്ത് കേട്ടാ ആശാൻ, പറഞ്ഞു തീരും മുമ്പേ ആൾ വടിയായി.
Finish the mission.
ഓ ആരിത്
Lost that round, but it's not over yet. Ready up.
തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ടീമോട് സ്പെക്ടേറ്റിംഗ് ആയിപ്പോയി, കൊഞ്ചം ലേറ്റായിപ്പോണ്ട് വെളിയിൽ നിന്ന് കളി കാണേണ്ട അവസ്ഥയാണ്. ഓ എൽറ്റാനുണ്ട്, ലിസാനുണ്ട്, ടീമോട് രണ്ടുകൂടെ നിൽക്കുകയാണ്.
Defend the objective.
Targets in sight.
ഓ ലിസാനം മെഴുവണം അവിടെ, നല്ലോണം കൊണ്ട് ഇപ്പൊ വലന്ന് കിട്ടും.
The enemy has the bomb.
ഓ ലിസാൻ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. മറ്റേ മൂന്ന് കിടുകിട കിടുകിട വെടിയിക്കുന്ന തോക്കാണ്. അതിൻ്റെ പേരും പറയുന്നു എനിക്കറിഞ്ഞൂടാ. ആ എല്ലാണോ തീർന്നു, അവൻ്റെ തന്നെ എല്ലാണോ തീർന്നു.
Enemy contact.
Last man standing. Finish it.
അതെനിക്ക് ഇഷ്ടപ്പെട്ടവൻ.
Nice work. Get ready for the next round.
രണ്ടെണ്ണം അവിടെ ചെന്നിട്ട് മിണ്ടാതെ ബാക്കിൽ പോയി പ്ലക്കി അങ്ങോട്ട്.
Defend the objective.
Lisan എന്താണ് ചെയ്യണമെന്ന് നോക്കാം. ലിസാൻ വലത്തോട്ട് പോയി. ഓ ഇവിടെ തന്നെ കയറുന്ന പിന്നെ അടി ഉള്ളൂലേ. ആ പച്ച കളർ തോക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോകണമെന്ന് ആൾക്കാർ എവിടെയെങ്കിലും അറിയാൻ പറ്റും. ഇവ ഇച്ചിരി വിഷയമാണ്. സോറോ, വൺ പീസിലെ സോറോ. അയ്യോ
The bomb has been planted.
ലിസാനെ ബാക്കിലടി. എല്ലാം പടമായി തോന്നണം കേട്ടോ ഇതിനിടയ്ക്ക്. ആ ലിസാൻ
You were the last one. Complete the mission.
Thermal സാധനം എടുത്തിട്ടത് പെടലിയിൽ വീണു. അയ്യോ
Tango down!
Nice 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 game play. അവന്മാർ കൊള്ളാം, അവന്മാർ കൊള്ളാം, അവന്മാർ കളിക്കുന്നുണ്ട് അത്യാവശ്യം.
Nice work. Get ready for the next round.
മറ്റേത് കോമഡി ഉണ്ട്, ഞാൻ തെർമലെടുത്തെറിഞ്ഞ് നേരെ പ്ലക്കി ഉച്ചയിൽ തന്നെ വീണ്. എൽട്ടാനാണ് നിൽക്കുന്നത്.
Defend the objectives.
എൽട്ടാൻ ഏക്കയുടെ ആളാണ്. നിരങ്ങി നിരങ്ങിയാണ് ആശാൻ പോണത് കേട്ടാ. ചാട്ടമില്ലെങ്കിലും നിരങ്ങലുണ്ട്. ആ ലിസാൻ ബാക്ക് വലിഞ്ഞ് കളിക്കുകയാണ്. ഓ ഡിഫെൻഡ് ചെയ്യാണ്, ഡിഫെൻഡ് ചെയ്യാണ്, ബി ഡിഫെൻഡ് ചെയ്യാണ്. അവന്മാർ ഇവിടുത്തെ വഴി വരുമെന്നറിയാം പാവപ്പെട്ടവന്. ഒരുത്തൻ തീർന്നല്ലോ, എൽട്ടാൻ തന്നെ തീർന്നത്. ആ എൽട്ടാൻ തീർന്നു, ഇപ്പോഴാണ് എൽട്ടാൻ തീർന്നത്. എൽട്ടാൻ എവിടെ തീർന്നത് അറിയാൻ പറ്റില്ല. ലിസാൻ്റെ നോക്കട്ടെ. ഓ അവന്മാർ എയിലോട്ട് മിക്കവാറും പോകാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ടിൽ ഇപ്പോഴേ വെടിയിച്ച് കഴിഞ്ഞാൽ പെടും. ചെന്നിട്ട് വെടിയിച്ചാൽ ഓ ഉഫ് ലിസാനെ പ്ലക്കിയിട്ട്. ഓ നമ്മ കണ്ട് അവിടെ നിൽക്കണം. പക്ഷേ ഒരു ബോംബെറിഞ്ഞ് കയറിയാതെയായിരുന്നു.
Lost that round, but it's not over yet. Ready up. Destroy the objective.
മിണ്ടാതെ പോയേനെ കേട്ടാ. പാവപ്പെട്ടവനെ അടിച്ചുറങ്ങി. ഇതിൽ ഒരു പ്രാവശ്യം ചത്ത് കഴിഞ്ഞാൽ പിന്നെ വരാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനി എൽട്ടാൻ പോണ എങ്ങോട്ട് നോക്കട്ടെ. പിന്നെ ബൈ the way എൽട്ടാൻ്റെ അതിന് ചാനലുണ്ട്.
Bomb has been planted.
പാവപ്പെട്ടവൻ്റെ ചാനലും കൂടെ ഒന്ന് പോയി കാണണം. 10 പള്ളം കൊണ്ട് പറയണം അവനെ. ആ പിന്നെ പൊസിഷൻ എക്സ്പോസ് ആയില്ല. ഇപ്പം മിണ്ടായിരുന്നാൽ കൊടുക്കാം. വല സൈഡിൽ നിന്നാണ് വന്നേന്ന് തോന്നുന്നു. ഓ പട്ടി അവൻ ചാവാത്തെന്ത്? ഒരു എനിമീരെ വിഷ്വലാണ് കാണുന്നത്. അവന്മാർ 4 എണ്ണം ഉണ്ടായിരുന്നു.
Nice work. Get ready for the next round.
ഇവന്മാർ കൊള്ളായിരുന്നു. എനിക്കും ഇവന്മാരെ ഒന്ന് പൂശണമെന്നുണ്ടായിരുന്നു. കണ്ടിട്ട് ആ കലിപ്പങ്ങോട്ടുള്ള ചെറുക്കന്മാരടിച്ചിട്ട് വെറുതെ പോവുകയാണ്.
Destroy the objective. We got the bomb.
ലിസാൻ ആൾ ഡിഫെൻഡിങ്ങിൽ ഭയങ്കര കാലിനാണ്. എവിടെയെങ്കിലും ഒരു സ്റ്റാൻഡ് പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ MG42 എടുത്തിട്ട് ആറൈ അതിന് ബെസ്റ്റാണ്. ഓ മയിര് കണ്ണോട്ട് കൊന്നു പാവപ്പെട്ടവർ. ഓ എല്ലാവരും പിന്നെ കാണാനില്ല, മഷിയായി എപ്പോഴും.
Targets in sight. Enemy down.
nice, അത് നൈസായിരുന്നു, നൈസായിരുന്നു. ഓ ഇപ്പം വഴി അറിയാം, അവൻ ഒളിച്ചും പാത്തും പോകാൻ അവൻ എടുക്കാനാണ് കേട്ടോ.
Let's go, let's go! Enemy down!
ഇതാരടിച്ചത്? ഓ അവൻ തന്നെ അടിച്ചത്. എനിക്ക് ചെറിയ ഡിലേ ഉണ്ട്, ഇവന്മാരെ വിഷ്വൽ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഡിലേ ആണ് സംഭവം. USS 9 basic മോഡലാണ്. അവൻ്റെ വേറെ സ്കിന്നൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ ആശാൻ കളിക്കുന്നുണ്ട്. ബാക്കിൽ നിന്ന് എനിക്ക് സൗണ്ട് കേൾക്കാം ഹെഡ്സെറ്റ്.
Last man standing.
oh Nice nice.
Finish.
ആ രണ്ടെണ്ണത്തെ എടുത്ത്, ഇനി ഒരുത്തനോട് എടുത്താൽ മതി.
UAV online.
ആ അവിടെ തന്നെ ഉണ്ട്. UAV എവിടെ ഇട്ടത്? കാണാനില്ലല്ലോ അവന്മാരെ. 30 സെക്കൻഡോടെ ഉള്ളൂ ബോംബ്.
Enemy in sight.
ആ കണ്ട്, ആ വല സൈഡിൽ നിന്ന് തന്നെ വരും. ഓ പോണ ഇടാ വല സൈഡിൽ. ഓ അവനെ കിട്ടിയില്ല, കൊന്നാതിയായിരുന്നു.
Lost that round, but it's not over yet. Ready up.
രണ്ടും കൽപ്പിച്ചങ്ങോട്ട് വെടിയിക്കണമായിരുന്നു. ലിസായി മുതുക്ക് തോക്കും കൊണ്ടാണ് ഓടുന്നത്.
Destroy the objective. Bomb acquired.
Sorrow ഇവനാണ് ആ മറ്റാണോ മറ്റേ? ഇവൻ ഇവിടെ തന്നെ നിൽക്കുകയാണല്ലേ. നെറ്റ് പോയാ എന്തോ പാവപ്പെട്ടവൻ്റെ. മിക്കവാറും മയിര് കളിക്കല്ല എന്ന് പറഞ്ഞ് പിണങ്ങിക്കായിരിക്കാം. അല്ല അല്ല അല്ല, പക്ഷെ അപ്പം കൈ ഫ്രീ അല്ലായിരുന്നു. വേറെ എന്ത് കൈ വെച്ച് എന്ത് ചെയ്യണമായിരുന്നോ എന്തോ.
We've lost the bomb.
3-3 നെൽറ്റാൻ മാത്രമേ ഉള്ളൂ.
You are the last one. Complete the mission.
ഇവൻ ടീമിൻ്റെ കൂടെ പോയാൽ അവനൊരു രക്ഷയുണ്ട്, ഇല്ലെങ്കിൽ
We got the bomb.
ഒരു മിനിറ്റ് ഉണ്ട്. പോയി പ്ലാൻ ചെയ്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്താൽ സെറ്റാണല്ലോ. ജയിച്ച്.
Nice work. Get ready for the next round.
ഓ, ഒരു കളിയുടെ നമ്മൾ ജയിച്ചിരുന്നെങ്കിൽ കളി തോറ്റ് നമുക്ക് തുടങ്ങാമായിരുന്നു. തോറ്റാ മതിയായിരുന്നു. അതാ തീവ്രബായി ലിസാൻ ബായി വെടിയുടെ പൂരപ്പറമ്പാക്കി.
Destroy the objective.
ആ മാറ്റി കേട്ടോ തോക്കാശ USS 9 ആക്കി. ഓ തോക്ക് മാറ്റി.
Enemy in sight.
Oh nice ചേട്ടാ, nice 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 nice.
Bomb dropped.
Oh health എടുത്തിട്ട് എടുത്താൽ മതിയായിരുന്നു. അഡ്മിറൽ കോച്ച് ഇവൻ ഒരു 1v1 അടിക്കാൻ പറ്റും. എന്ത് സ്പീഡിന് ഓടണത്? ഓ നെറ്റിൻ്റെ പ്രശ്നമുണ്ടോ എനിക്ക്. അതാണ് ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് കൂടുതലും കുറവും കാണിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്കുള്ള ഗെയിം പ്ലേ തുടങ്ങാം. ഹലോ ഹള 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 ഫുള്ള് റെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾ രണ്ടുപേരെയും പ്ലേ.
അയ്യേ. ആരാ?
ഞാൻ കയറി പോയപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിൽക്കണം, പിന്നെ ഫുള്ളിരുന്ന് പ്ലേ ചെയ്ത്.
അയ്യേ, മയില് മൂഞ്ചാൻ. ചത്ത് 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 മരന്ന്.
ഇപ്പൊ ഈ വീഡിയോ ഇതിന്റെ തുടക്കം നിങ്ങൾ രണ്ടുപേരും വീഡിയോയാണ്. ഞാൻ അങ്ങനെ വലിയതായിട്ട് പറഞ്ഞു തരണേ, ലിസാൻ MG42 ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആള് കാലനാണ്. പറഞ്ഞു തീരുമ്പോ ഈ മയ്യത്തായി ഇതാടക്കണേ. ഞാൻ പറഞ്ഞു മയിര് കണ്ണടിച്ചിട്ട്.
അയ്യോ.
ഞാൻ ഒരു സീറോ കില്ല് എന്റെ കില്ല് കണ്ടോ? സീറോ.
നീ എവിടെ നിന്ന് ഉറങ്ങിയായിരുന്നു മയിര്? നീ നിന്റെ കൈ എന്ത് ചെയ്യായിരുന്നു?
നമ്മുടെ വേറെ രണ്ടും കൂടെ എങ്ങനെ പിടിക്കണം?
രണ്ട് കണ്ണോടെ പിടിക്കണ അത്ര ശരിയല്ല എടാ.
ഉം.
എൻ്റെ അടുത്ത് ആരാ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്യില്ല. നീ അക്സെപ്റ്റ് ഉണ്ട് കേട്ടോ, ശരി തന്നെ, ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല ആരേക്ക്. തുടങ്ങാം.
മറ്റേ പോ നീ ഏത് ഇത് ഇത് കളിക്കാൻ പോണോ?
അണ്ണാ ഈ കോപ്പി
നമുക്ക് BR വേണോ ഇത് വേണോ ഏത് വേണം? നമുക്ക് ഇത് പോയിട്ട് വരാം, ഇത് റൗണ്ട് പോയിട്ട് വരാം, ഇത് പോയിട്ട് വരാം, ഇത് പോയിട്ട് വരാം, കുഴപ്പമില്ല.
ബിയർ ഓണല്ലേ?
വേണമെങ്കിൽ വേറെ മോഡിട്ട്, വേറെ മോഡിട്ട് വേറെ മോഡിൽ പോയിട്ട് വരാം.
ഓ ഒന്ന് ഞെക്കട്ടേ ഞെക്കട്ടേ.
ഇത് നേരെ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇട്ടാടേ വൃത്തികെട്ടവന്മാർ. കോപ്പ്
നീ ഇതെല്ലാം കണ്ടോണ്ടിരുന്നത് പിന്നെ ഇത് എന്റെ കാള്.
ആ ഇനി റെക്കോർഡായി, ഇനി റെക്കോർഡായി.
മൂഞ്ചി കിടക്ക്
ഒന്നുമില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും എങ്ങനെയെങ്കിലും.
മയിര് അസ്ഥാനത്തായിപ്പോയി.
നമ്മൾ കളിച്ചോണ്ടിരുന്നല്ലേ ഇടാൻ പറ്റും.
Very good, very good.
കടലമ്മ കരഞ്ഞല് കട്ടത്, തണിയ കോളേജിൽ കട്ടത്, ഉന്നതി പോകുന്നു കട്ടത്.
Search and destroy.
കണ്ടാറോട് കട്ടത്.
നീ എന്താടാ പാടുന്നത്? നീ എന്താ പാട്ടത്?
അണ്ണാ എന്റെ മൈക്ക് പോയല്ലോ.
മൈക്കുണ്ട് മൈക്കുണ്ട് മൈക്കുണ്ട്.
അണ്ണാ എന്നെ പ്രാവി എന്റെ മൈക്ക് പോയല്ലോ.
മൈക്ക് പോയാ?
ആയിരിക്കും. ഓ
കേറല് കേറല് എൽട്ടാനെ കേറല് കേറല് കേറല്.
പ്രാക്കളെ
ഞാൻ പറഞ്ഞല്ലേ നായ കേറില്ലെന്ന്.
ഞാൻ ഇരുന്നപ്പോഴേ ചത്തു പോയി. എടാ ഇതാടാ ഞാൻ മറന്നുപോയടേ. കളിക്കും പോലെ ഇതൊന്ന് കയറി കൊടുത്തടേ. ഒരാളെ കയ്യിൽ ഒരാളെ പിടിക്കാനുണ്ടെങ്കിൽ എനിക്കിത് കളിക്കാൻ നോക്കും. രണ്ടും കൂടെ നടക്കും.
എന്തോന്ന് പിടിക്കാൻ? ഞാൻ കഴിഞ്ഞതിലിരുന്ന് പറയായിരുന്നു മയിര്, ഇതൊക്കെ നമ്മളെയൊക്കെ അടിച്ച് കൈ കൊടുക്കുമെന്ന് മയിര് പൂമ്പി.
ഫോട്ട്
കിസാൻ നമ്മളെ മാത്രമേ ഉള്ളൂ കേട്ടാ.
അടിച്ച് കയ്യിൽ തരും.
The bomb has been planted.
ചിലവരടിച്ച് വതിറിയിലൊഴിയും, ചിലവരടിച്ച് മുണ്ടിക്കൂടെ വരും.
ബാ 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 ബാ. നമ്മ സ്നൈപ്പർ ഉണ്ട് നേരത്തെ.
ബാബാബാന്ന് വിളിക്കാൻ തരെങ്കിൽ കോഴിയാ. ഓ ബാബാബാ കേട്ടൂടെ ഞാൻ പറയുന്നത്?
കേക്കാം
Enemy in sight.
ആ പ്രാക്ക എല്ലാത്തിനും വേണം.
Last man standing.
ആ ആ അയ്യേ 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 തീട്ടോടെ തീട്ടോ.
മയിര്.
ഇതിനെക്കാട്ടും ഞാൻ കയറി ചത്തണ്ട. ഒളിച്ചിരുന്നവനെ അടിച്ചിട്ട് ഈ 10 അടി ഇങ്ങനെ അടിച്ച്, എന്നിട്ട് അവൻ ഒരു കൊട്ടിലോട്ട് ചത്ത് മരന്നു.
സത്യം മയിര് തീട്ട മരണം. അല്ല left side left side left side left side left side left side ആള്, ലെഫ്റ്റ് സൈഡ് ആള്, ലെഫ്റ്റ് സൈഡ്.
നക്കി നക്കി.
4 സെക്കൻഡേ ഉള്ളു.
But it's not over yet.
എടേ എങ്കിൽ അവനെ കൊന്നാ പോരെ? അവനെ കൊന്നു കഴിഞ്ഞാൽ ഒരു ഇതായല്ലോ, ഒരു നമുക്കൊരു സമാനമായല്ലോ.
അത് തീരൂല, കളി തീരൂലല്ലോ. കളി നമ്മൾ നോക്കുമല്ലോ. നമ്മള് ഫിനിഷ് ചെയ്താ എനിക്ക് കൊള്ളാം.
അയ്യേ മയിര്, ഞാൻ പട്ടി മരണമായി പോയി.
ഞാൻ കണ്ട് അവൻ ഒരുത്ത സൈഡിൽ നിന്ന് ഇങ്ങേർക്ക് നല്ലോണം കൊല്ലും അങ്ങേരെ.
നല്ലോണം കൊള്ളായിരുന്നു, നല്ലോണം അടിപൊളി.
അവന്റെ ഡയലോഗ് ഇട്ടോണ്ട് കയറിയല്ലേ, അവൻ തലയ്ക്ക് വെച്ച് അടിച്ചു കൊടുത്തു.
ഞാൻ ബി ഡിഫെൻഡ് ചെയ്യാം.
ഇങ്ങനെ മറ്റേ ചട്ടി തലയാണ്ട് ചത്ത്.
അയ്യോ എന്നെ കൊന്നു. കാര്യമില്ലായിരുന്നു. എന്നെ കേറി കൊടുത്തടി കാണിച്ചു തന്നെ. പൊളി പൊളി. ആ വീടിനകത്തുണ്ടേ മണ്ടേ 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 കൊണ്ട് ഇതാ വരണം. പൊളി
സ്നൈപ്പർ ഉണ്ടോ എടാ? സ്നൈപ്പറുണ്ട്, സ്നൈപ്പർ.
എത്ത്. ആ വീടിന്റെ മണ്ടയുണ്ട്, നീ അവിടെ വാങ്ങിക്കോ.
ഞാനാ
ബിയിലാൾ വരാൻ ചാൻസ് ഇല്ല.
എഴുത്താന്റെ എഴുത്താന്റെ
ഹെൽത്ത് ഹെൽത്ത് ഫുള്ളായിട്ട് ഹെൽത്ത് ഫുള്ളായിട്ട് ഹെൽത്ത് ഫുള്ളായിട്ട് പോ. കവർ ചെയ് കവർ ചെയ്.
ഇവിടെ അടിയിട്ട് അടിയിട്ട് കിടന്നു അടിയിട്ട് കിടന്നു.
അടിയിൽ അപ്പുറത്തോടെ ഇറങ്ങടാ.
നിങ്ങൾ അടിച്ചു തന്നെ.
നീ എന്തിനാ അങ്ങനെ പോണ? എടാ മേലെ കൂടെ ചെന്ന് ഇറങ്ങടാ അങ്ങോട്ട്.
എവിടെ ആളെവിടെ?
ആഴെ താഴെ നിൽക്കുന്ന അടിയിൽ, അപ്പുറത്ത് റൂമിന്റെ അടിയിൽ.
ഇറങ്ങല്ലേ, അവിടെ നിന്ന് ഇറങ്ങല്ലേ.
ഞാൻ പ്രലോഭിപ്പിച്ച് വളർത്തുകൊണ്ട്
എടാ നീ എന്തിനാ കാണിക്കുന്നത് എഴുത്താനെ? നിനക്ക് താഴെ അല്ലേടാ പോവാനുള്ളത്, നീ എന്തിനു മണ്ടേ കയറിയിരിക്കുന്നത്?
അവൻ മേളിലോട്ട് വരും കഴിക്കണമെങ്കിൽ.
അപ്പൊ തന്നെ
ഞാൻ ഇവിടെ അവന് സ്ഥലം കൂടെ കാണിച്ചു കൊടുക്കാം
Enemy has dropped the bomb. The enemy has the bomb.
പോരെ?
Bomb spotted.
ആ വാ,
ആ നൈസ് നൈസ് നൈസ്.
Nice work.
Cover ചെയ്ത് കളിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
Next round.
കവർ ചെയ്ത് കളിച്ചാൽ മതി,
ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ എന്റെ കളിയൊക്കെ വേറെ.
കവർ ചെയ്ത് കളിച്ചാൽ മതി, വിഷയമല്ല. എല്ലാവരും ചെന്ന് പുഷ് ചെയ്യണ്ട. ഹെൽത്ത് പോയി കഴിഞ്ഞാൽ അപ്പോഴേ ബാക്ക് ചെയ്ത് ഹെൽത്ത് പുഷ് ചെയ്തിട്ട് കയറിയാൽ മതി.
Defend the objective.
ആകെ 2 വിരലേ ഉള്ളൂ മനുഷ്യ. അല്ല, ആ വിരലുണ്ട്. 10 മൂലയിട്ട് കളിക്കാൻ പറ്റില്ല.
നമുക്കൊക്കെ പിന്നെ കൂടുതലാണല്ലോ, 11 ഉണ്ടല്ലോ.
അങ്ങനെ 11ഉണ്ട്. അതെങ്ങനെയാണ് അണ്ണന്റെ 11-ാമത്തെ വിരലിങ്ങനെ വൈബ്രേറ്റ് ചെയ്യും, ആവശ്യം ആവശ്യം നീളം കൂടും എന്നൊക്കെ പറയാനായിട്ടുണ്ട്. അതെങ്ങനെയാണ് നീളം കൂട്ടണം? നിങ്ങൾ തടവോ നീളം കൂട്ടാൻ? വായില്ല, തീർന്നു. ഓ വായിലായും തോന്നുന്നു വിരൽ.
നീ ഏത് എക്സ്റ്റെൻഡ് വരെ ഏത് എക്സ്റ്റെൻഡ് വരെ പോവെന്നറിയാൻ വേണ്ടി ഏതിലും വന്നേമാര്.
വിരൽ വിഴുങ്ങി ഞങ്ങള്. നിമ്മിരെ വിരൽ വായിലിട്ട് ജയിക്കാന്നൊന്നും വിചാരിക്കണം.
Enemy has dropped. The enemy has the bomb. The bomb has been planted.
പരനാല് നമ്മളാണ് പ്ലാൻ ചെയ്തത്, നമ്മളാണ് പ്ലാൻ ചെയ്തത്.
ഇവിടെ മയിര് അവിടെ അയ്യേ ഒരുത്തനോടുണ്ടാ, ഒരുത്തൻ അടിച്ചിരുന്നെങ്കിൽ ജയിക്കായിരുന്നു
ഓ ചപ്പിയുടെ,
Lost that round.
മയിരത്.
That's not over yet.
ഓ എന്തൊരു അടിയുടെ,
Ready up.
ഞാൻ രണ്ടെണ്ണത്തിന് അടിച്ചടാ പട്ടി അവിടെ.
എന്തൊരു അടിയുടെ കഴിച്ചാൽ.
ഒരുത്തനോടെ ഉള്ളായിരുന്നു, അവനെ അടിക്കായിരുന്നു മയിര്, കണ്ടില്ല. ശ്ശേ. എടാ നീ ലിസ എൽറ്റാൻ എൻ്റെ കൂടെ എൻ്റെ കൂടെ നിന്നാണ് എൽറ്റാനെ പോയി ചാവാതാ മയിരെ.
മാത്രം നൈസായിട്ട് പോകണ്ട.
എങ്ങോട്ടോ എൻ്റെ അടുത്ത് വാ, എൻ്റെ കൂടെ.
Defend the objective.
ആ വരാം.
അവന് വൈബ്രേഷൻ ഇങ്ങോട്ടോ. ഞാൻ നിനക്ക് വൈബ്രേഷന് വലുതാക്കി തന്നെ ഞാൻ ചെയ്യാം.
ആദ്യം നിങ്ങളോട് തന്നെ ഞാൻ
എൻ്റെ കൂടെ നിൽക്കല്, ശകലം മാറിയിരിക്കണം. ഒറ്റ സ്നൈപ്പർ തീരില്ല രണ്ടും.
നല്ല ബാക്ക്.
ഇവിടെ ആളുണ്ടേ
നിങ്ങളെ പിറകെ വന്നാൽ ഞാൻ എനിമി അടിക്കില്ല. നിങ്ങളെ ബാക്ക് നോക്കി നീങ്ങും.
മയിരേ. എടി വന്നു വന്ന് ഇവന്റെ അടുത്ത് നിൽക്കാനും കുനിഞ്ഞിരിക്കാനും വയ്യാത്ത അവസ്ഥയിലടേ.
ഞാൻ വല്ല ചെയ്യും, ഞാൻ പറയണല്ലേ ഉള്ളൂ. നിങ്ങൾ ചെയ്യല്ലേ മിണ്ടാതെ ബാക്കിരുന്ന്.
മൂടായിട്ടില്ലടാ.
Nice work. Get ready for the next round.
Nice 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 nice.
നിങ്ങൾ കുറ്റിക്കാട്ടിൽ എന്തിനു കുത്തിയിരിക്കണത്? ഓ പണ്ട് ഇരുന്ന ശീലത്തിൽ ഇരുന്നേനല്ലേ. ഓ പെട്ടെന്നത് ഓർത്തില്ല.
കുറ്റിക്കാട്ടിന് ഒളിച്ചിരുന്ന കവറെടുത്തിരുന്നത്. എടാ ലിസാ, നിങ്ങൾ പോയി ചാവണടേ.
ഓ കുറ്റിക്കാട്ടിലാണെങ്കിൽ പിന്നെ എന്തിനു കവർ എടുക്കണത്?
Destroy the objective.
സൈഡിൽ തൂക്കിച്ച് ചെളി പിടിച്ച് തുടച്ചാ മതി.
എല്ലായിടത്തും കവർ വേണം. പയ്യ പയ്യ, മൈക്ക് കേടായിന്ന് പറഞ്ഞിട്ട് കേണ്ട സൗണ്ട്.
Bomb dropped.
Mic കേടായിന്ന് പറഞ്ഞിട്ട്
കേടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ പറ്റി?
വാ വാ, ഏല് പോവാം വാ. മണ്ടയിൽ ആളുണ്ടേ, വാ വാ, പെട്ടെന്നോ പെട്ടെന്ന് ഏലും ചാവും, പെട്ടെന്നോ.
നിങ്ങളെ പോക്കറ്റിൽ എന്തരടേ തുർക്കി ജാമാ?
വെയിറ്റ് വെയിറ്റ്, പയ്യെ കയറും. ആളുണ്ടേ ആളുണ്ട്, ഇവിടെ ഏയിൽ ആളുണ്ടേ.
ചെന്ന് കയറില്ല, ചെന്ന് കയറില്ല, ചെന്ന് കയറില്ല, ചെന്ന്.
ബോംബടെ ബോംബടെ കേറല്ലേ കേറല്ലേ കേറല്ലേ. ഓ ചപ്പി.
Wait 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 wait.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
എടാ മയിരി, അതിന്റെ മണ്ട ഇങ്ങോട്ട് കയറല്ലേ എൽത്താനെ.
ഇങ്ങോട്ട് വന്നോ അവൻ?
മയിര് അത്രയും ദൂരം നടിച്ചടേ പുണ്ട. അവിടെ കയറില്ല, ഏലി കയറില്ല, ഏലി കയറില്ല. അവൻ ഭയങ്കര ഡിഫെൻഡ് ചെയ്യണം. ഏലി കയറില്ലേ ലിസാനെ, മണ്ട മണ്ട മണ്ട. അയ്യോ,
ഇല്ല കേറൂല. ഞാനാ എന്റെ അടുത്തോ അങ്ങേരെ അടുത്തോ?
അപ്പുറത്തോ അപ്പുറത്തോ
ഇത് ആരുടെ പറയണ?
5 പേരുണ്ട് മയിര്, നീ ഇപ്പൊ ചാവും.
It's all up to you now.
ചപ്പി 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 ചപ്പി.
Finish the mission.
ഓ ഒരുത്ത, നീ എന്തെങ്കിലും ചെയ്യും മുത്തേ. നിനക്ക് എന്താണ്
ഞാൻ ഈ സൈഡിലാണ് ഇരുന്നത്.
Lost the bomb.
വെടിയെങ്കിലും വെച്ചുവിടായിരുന്നടാ, അതുപോലെ
It's not over.
തീട്ടമല്ല ഇത്, ഉണങ്ങിയ തീട്ടത്തിൽ മഴ പെയ്ത് അതിൽ നിന്ന് എണീക്കണം, അതിൽ നിന്ന് കഴിക്കണ പുഴു ഇവ.
ചെയ്തിരിക്കുന്നത്.
തീട്ടമൊക്കെ എന്ത് ഭേദം.
Destroy the objective.
തീട്ടപ്പുഴു
We got the bomb.
ഓ കണ്ണതൊക്കെ തിന്നിട്ടുണ്ടാ ഭേദം എന്ന് പറയുന്നത്.
തീട്ടപ്പുഴു പോടാ തീട്ടപ്പുഴു.
ഇതാ മയില് സ്നൈപ്പർ.
പറയണ ആൾക്കാരെ. അപ്പൊ നിങ്ങളെന്തിനാണ് അതിന് മുമ്പ് പോയി ചത്ത നിങ്ങൾ? ഞാൻ ഇത്തിരി ചീട്ടമാരെ നിങ്ങളല്ല.
എടേ മയില് ബാക്കിൽ നിന്ന് അടിച്ചത്. ശ്ശെ.
കിട്ടിയില്ല കിട്ടിയില്ല. ഓ എന്തൊക്കെ ഏന്ന് ഡയലോഗ്, തീട്ടപ്പുഴു മറ്റേ പുഴു.
എടാ ആ രണ്ട് പേര് മാത്രമേ കളിക്കണുള്ളൂ, മറ്റേ സാക്ഷൻ കബീർ മാത്രമേ കളിക്കണുള്ളൂ മയില്. നമ്മളെന്തൊരു ചാവൊക്കെ ചാവണ. ശ്ശെ. Sorry guys, we are
അയ്യോ
ഓ പിന്നെ നിങ്ങളെ കളി
bullshit.
അത് അവന്റെ കൂടെ തന്നെ.
കണ്ടിട്ടല്ലേ ഇവിടെ ഗായ്സ് ഉറങ്ങാൻ പോണത്. വാള പറയുന്നത്.
ആ മയില് ഇറങ്ങി പോവാ. എന്റെ അകത്ത് ഇതിന്റെ അകത്ത് കയറി എന്തൊരു മുമ്പായി. രണ്ടാമത്തെ ലൈനും പോയി.
എടാ കൂടെ പോടാ, അവരെ കൂടെയെങ്കിലും പോടാ അത്തിരി. നിന്റെ 80 ബുള്ളറ്റ് ഉണ്ട്,
എന്താ ഈ ബക്കറ്റ്
രണ്ടാമത്തെ
ഒറ്റ സ്ട്രെച്ചിൽ പോണം. 80 ബുള്ളറ്റോട് ഡിങ്കോരെ തോക്കാണ്. ഒരു വെടിയെങ്കിലും വേടാ അതിന്ന്, ഒരു വെടിയെങ്കിലും. ആ
ഉമ്മാനായി വെളി ഇറങ്ങണ്ടേ വരും. ഇങ്ങനെ വാക്കും കേട്ടോണ്ട് തൂറും.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. എടാ എടാ
Last one. Mission.
ഇവന്റെയൊക്കെ തോക്ക് തന്നെയാണ്.
Bomb dropped. Lost that round, but it's not over yet.
It's not over yet.
Ready up.
Ready up.
ലിസാനെ അടുത്തതിനെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാനും തോക്കെടുത്തു. എന്നിട്ട് പറന്ന് പറന്ന് പോ. ഞാൻ ബോംബെടുക്കാം, ഞാൻ ബോംബെടുക്കാം, ഞാൻ ബോംബെടുക്കാം. ഇപ്പൊ അവന്മാർക്കറിയാം നമ്മളിനി
Destroy the objective.
Objective.
നിങ്ങൾ വാക്കും കേട്ട ഞാൻ ഫാസ്റ്റ് മൂവ് പോകുമ്പോൾ തോക്കെടുത്ത് നോക്കും. ആ ഇരിക്കും. ഉമ്മാനായി ഇറങ്ങിയത് കൂടെ ചത്ര എന്തരടേ. എന്നിട്ട് നിങ്ങളെവിടെ കയറി വിളിക്കുകയും ചെയ്യും.
Lost the bomb.
മയിരി അവിടെ എത്ര എണ്ണോടെ നിൽക്കണ പറി.
കൊള്ളാം.
ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് സ്നൈപ്പറിൻ്റെ അവിടെ നിന്ന് വന്നതെന്നറിയാമോ മയിരി.
അവിടെ ഒരു നായിന്റെ മോനുണ്ടായി.
ഇവരെല്ലാം കവറെടുത്തിക്കണ്ടേ, ഇവർക്കെല്ലാം ഓപ്പി പൊസിഷൻസ് അറിയാം ഇവർ പറഞ്ഞ എങ്ങനെയാന്നുള്ളത്.
ഓ ഇനിയില്ല.
പല സൈഡ് മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട് പല സൈഡ് ആ ബിൽഡിങ്ങിനകത്ത്. രണ്ടുപേര് ബിൽഡിങ്ങിനകത്ത്, നിങ്ങൾ നേരെ നോക്കണ ബിൽഡിങ്ങിനകത്ത് രണ്ടുപേര്, ബാക്കിൽ ഒരാൾ.
It's all up to you now. Finish the mission.
Right side right side right side. ആ ഒഴിഞ്ഞ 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 ഒഴിഞ്ഞ
ആ ഇരി.
സന്തോഷം.
ഓഹ്, അവൻ പറയാണ് പറി.
എന്തിനടാ ഇങ്ങനെ തോക്കാൻ വേണ്ടി കളിക്കുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യും, യൂട്യൂബിൽ കയറിയിട്ടേ ഗെയിം പ്ലേ റെക്കോർഡ് ചെയ്യണം വല്ലോമാര്, എന്നിട്ട് അത് തന്നെ ഇടും, അതേ നടക്കൂ.
Contact with enemy.
എനിക്ക് ഇഷ്ടമല്ലേ ഈ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്.
അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് റീ അപ്ലോഡ് ചെയ്യും.
അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ഇഷ്ടമല്ലേ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്.
എന്തോന്ന് അതുകൊണ്ടല്ല.
എനിക്കിഷ്ടമല്ലേ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്, ഞാൻ കളിക്കാറില്ല ഇത്.
Defeated. Don't let this happen again.
ഓ അല്ലാതെ കളിക്കാറുള്ളതുകൊണ്ടല്ല.
എടാ അത് തന്നെ, ഈ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് എനിക്ക് നമുക്ക് താല്പര്യമുള്ള സാധനമല്ലേ കളിക്കാൻ പറ്റുള്ളൂ.
ഹലോ പോയോ?
താല്പര്യമില്ല എനിക്ക് സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്.
എന്റെ കില്ല് നോക്കിയാണ്.
ലിസാൻ ബോറടിച്ചിറങ്ങി പോയേട്ടാ, ലെഫ്റ്റ് അടിച്ചു പോയി. മയിര് ഡിപ്രഷനായി തോന്നുന്നു.
കയറ് റെഡിയാക്കി ഇട്ടിട്ടാണ് ഇത് കളിക്കാൻ പറഞ്ഞത്.
എന്നാൽ ഈ പരുത്തിന്നൊക്കെ ആരെങ്കിലും പേരിടുവോ?
നോക്കുമ്പോ കഴുത്തിൽ കുരുക്കിട്ട് ഇപ്പൊ ചാടി.
എടാ എന്നെ റൂം ഓണറാക്കിയണ്ട. ഞാൻ എൽറ്റാനും പോയാ?
എടാ
ഓ മനസ്സ് വിഷമിച്ച് ഇങ്ങോട്ട് വന്നേട്ടാ.
ഇത് പരുത്തിന്ന് പേരിട്ടെന്ന് പറഞ്ഞ ആരാ?
അവൻ കളി അങ്ങനെ കൊള്ളൂല.